ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ഭീകരന്മാരെയും തീവ്രവാദികളെയും കണ്ടിട്ടുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാംബഷീറിനെ കണ്ടാലൊന്നും ആരും അനങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 3 സ്ഫോടനങ്ങളല്ലേ ഉള്ളൂ. ഏറ്റവും ലാസ്റ്റ് നടന്ന സ്ഫോടനത്തിൽ 11 പേരെയല്ലേ കൊല ചെയ്തിട്ടുള്ളൂ. അതൊന്നും വലിയ കാര്യമല്ല നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം തീവണ്ടിക്ക് തീയിട്ട ഷാരൂഖ് സൈഫിക്ക് കേരളത്തിൽ കിട്ടിയ സ്വീകരണം നമ്മൾ കണ്ടില്ലേ? അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേരള പോലീസും നമ്മുടെ ഭരണ സംവിധാനങ്ങളും ശ്രമിച്ചത് അത്രയും നമ്മൾ കണ്ടില്ലേ? അതിനെക്കാട്ടിൽ വലിയ കാര്യമൊന്നുമല്ലല്ലോ. കാംബഷീർ എന്ന കേരളക്കാരന് കാനഡയിൽ സുഖവാസത്തിന് പോകാൻ പറ്റി. അതായത് ഇന്ത്യാ വിരോധം ഇരുന്ന് മുഴത്തിന് 300 വട്ടം ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന കാനഡ അമ്മായിയെ പോലെയുള്ള ആളുകൾക്കും സേഫ് ആയിട്ടുള്ള ഷെൽട്ടർ എവിടെയാണ്? കാനഡയാണ്. അപ്പോൾ ഇയാളിനെയും സഹായിക്കാൻ അവിടെ ആൾക്കാരില്ലാതിരിക്കില്ലല്ലോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കറൻസി അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ഭരണ സംവിധാനത്തെയും ഏത് നിയമത്തെയും ഏത് കോടതിയെയും നമുക്ക് വിലക്കെടുക്കാൻ പറ്റും എന്നൊരു ധാരണ ഇവർക്കുണ്ട്. ആരെയും ഭീഷണിപ്പെടുത്താം. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ പിടിച്ച സമയത്ത് NIA കോടതിയിൽ അവരെ ഹാജരാക്കിയപ്പോൾ എന്താണ് കണ്ടത്? ജഡ്ജിന്റെ ഫോട്ടോ എടുക്കുക, ജഡ്ജിന്റെ വീഡിയോ പിടിക്കുക. എന്തിന്? ഇതിലും വലിയ ഒരു ഭീഷണി വേറെയില്ല. അവരെ പിടിച്ചു, അവരെ വിളിച്ചു കൊണ്ടുവന്നു, ജഡ്ജിന്റെ മുമ്പിലെത്തി, ആ വീഡിയോ നോക്കി, ഫോട്ടോ നോക്കി, ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു, ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ആ ജഡ്ജ് വലിയ ഒരു വാചകം ഇവരോട് പറഞ്ഞു. കരിങ്കല്ലിൽ കൊത്തിവെക്കണം ഓരോ ഭീകരവാദികളും ആ വാചകം. ഞാൻ പോയാൽ മറ്റൊരാൾ വന്ന് ഈ കസേരയിലിരിക്കും. എത്ര പേരെ നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കും? എത്ര പേരെ ഫോട്ടോ എടുത്തും വീഡിയോ പിടിച്ചും നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താൻ സാധിക്കും? നിയമത്തെ അത്ര പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ നിയമം വിട്ടൊന്നും ചെയ്യത്തുമില്ല. നിങ്ങൾ അങ്ങനെയൊന്നും രക്ഷപ്പെടത്തുമില്ല. കയ്യിൽ കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടും, സംശയമില്ല. കൊടും ഭീകരൻ ഈ കേരളത്തിൽ നിന്നുള്ള ആളാണേ, ആലുവക്കാരനാണേ, മറക്കല്ലേ. ആലുവയിൽ നിന്ന് തന്നെ പിടിക്കുമെന്നായപ്പോൾ രക്ഷപ്പെട്ടെത്തുന്നത് കാനഡയിൽ. അപ്പൊ കാനഡയിൽ ഇയാളെ സഹായിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണോ സേഫ് ആയിട്ടൊരു ഷെൽട്ടർ കിട്ടിയത്?
തീവ്രവാദ ഭീകരവാദ ആക്രമണങ്ങൾ രാജ്യത്ത് എവിടെയുണ്ടായാലും അതിലൊക്കെ ഒരു മലയാളി ഉൾപ്പെടുന്ന ഒരു രീതി അല്ലെങ്കിൽ അതൊരു പതിവാകുന്ന സംഭവ വികാസങ്ങൾ പലതുണ്ടായിട്ടുണ്ട്. ഹൈദരാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായ, സ്ഫോടനം നടത്താൻ പോവുകയായിരുന്ന ഒരു കോഴിക്കോട് സ്വദേശിയും ഒരു പന്തളം സ്വദേശിയും അറസ്റ്റിലായത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്, ഒരു വർഷത്തിലേറെയായി കാണും. അതുപോലെ വിവിധയിടങ്ങളിൽ ഇത്തരം രാജ്യവിരുദ്ധ തീവ്രവാദ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ മലയാളികൾ ഉൾപ്പെടുന്ന രീതി നമ്മൾ കുറെ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളടക്കം ഈ വിഷയമൊക്കെ വലിയ വാർത്തയാക്കിയിട്ടുമുണ്ട്. ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചേക്കാം, അല്ലെങ്കിൽ അത് ലാഘവത്തോടെ കൈകാര്യം ചെയ്തേക്കാം.
പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതൊക്കെ ഇപ്പോൾ കടൽ കടന്നു പോകുന്നു, അല്ലെങ്കിൽ എന്താണ് മലയാളത്തിന്റെ ഈ ഒരു അവസ്ഥ, അല്ലെങ്കിൽ വളരെ ഗുരുതരമായ സമാനതകളില്ലാത്ത, അതായത് കേരളത്തിൽ നടക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളും കേരളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ കേരളം തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന ഒരു ഹബ്ബാണ്, യൂണിവേഴ്സിറ്റിയാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ പലപ്പോഴായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചില വാർത്തകളും പുറത്തു വരുന്നത്, ഇത്തരം ചില വാർത്തകളും പുറത്തു വരുന്നത്. ഇപ്പോൾ 2003 മുംബൈയിലെ മഹാരാഷ്ട്രയിലെ മുളുണ്ടിൽ ഒരു ട്രെയിനിലുണ്ടായ സ്ഫോടനത്തിൽ 10 പേർ മരിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളിയായ മുൻ സിമി നേതാവ്, സിമി നിരോധിത സംഘടനയാണ്, സിമി നേതാവ് രാജ്യാന്തര അന്വേഷണ ഏജൻസികളുടെ കരുതലിൽ കുടുങ്ങി, അല്ലെങ്കിൽ ഇയാൾ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. എറണാകുളം ജില്ലയിലെ ആലുവ കപ്രശ്ശേരി ചാണേപ്പറമ്പിൽ മുഹമ്മദ് ബഷീർ, ഇയാളെ കാനഡ വിമാനത്താവളത്തിൽ നിന്ന് ഇന്റർപോൾ കസ്റ്റഡിയിലെടുത്തത് ചില നിർണായക നീക്കങ്ങളിലൂടെയാണ്. ഇതിപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്. ആലുവക്കാരനാണ് ബഷീർ. ഇയാൾ തന്നെയാണ് പിടിയിലായതെന്ന് ഉറപ്പാക്കാൻ, ഇത്രയും കാലത്തിന് ശേഷമായതുകൊണ്ട്, ഇത്രയും വർഷങ്ങൾക്ക് 10-20 വർഷത്തിന് ശേഷമായതുകൊണ്ട് ഇയാൾ തന്നെയാണ് പിടിയിലായതെന്ന് ഉറപ്പാക്കാൻ ഇയാളുടെ ആലുവയിൽ താമസിക്കുന്ന പെങ്ങളുടെ സഹോദരിയുടെ രക്തസാമ്പിൾ എടുത്ത് DNA പരിശോധന നടത്താൻ മുംബൈ കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. തിരച്ചിൽ നോട്ടീസ് ഉണ്ടായിരുന്നപ്പോഴാണ്, ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിരുന്നപ്പോഴാണ് ഇയാൾ രാജ്യം വിടാൻ ശ്രമിച്ചപ്പോൾ പിടികൂടാൻ ഇടയാക്കിയത്. നിരോധിത സംഘടനയായ SIMI, Students Islamic Movement of India, നമ്മുടെ നാട്ടിലെ തന്നെ പല പ്രമുഖരും ഈ സംഘടനയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്. ഇതിന്റെ മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയാണ് ഇയാളെന്ന് പറയുന്നു. ഡൽഹിയിലെ സഫ്ദർജംഗ് വിമാനത്താവളത്തിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തിയല്ല. UAE, Singapore എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ശേഷം കാനഡയിലെത്തി. ഇയാളെ ഇപ്പോൾ ഇന്ത്യ
വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി അവരിൽ രാജ്യസ്നേഹമുണ്ടാകണമെന്നോ പൊതുബോധമുണ്ടാകണമെന്നോ അതല്ലെങ്കിൽ ഭീകരവാദത്തോടും തീവ്രവാദത്തോടും അനുഭാവം ഉണ്ടാകരുതെന്നോ നമ്മൾ ഒരിക്കലും നിർബന്ധിക്കരുത്. കാരണം ഐസിസിലേക്ക് പോയ കാസർഗോഡ്, കണ്ണൂർ, തൃക്കരിപ്പൂർ, പടന്ന ഭാഗത്തു നിന്ന് യുവാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്, യുവതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടു കൂട്ടരും നല്ല വിദ്യാഭ്യാസമുള്ളവർ. മെഡിക്കൽ വിഭാഗത്തിലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ, പ്രത്യേകിച്ച് എയറോനോട്ടിക് ആൻഡ് കമ്പ്യൂട്ടർ ബിടെക്കുകാരാണ് പോയതൊക്കെ. പിന്നെ മലപ്പുറത്ത് നിന്നും കണ്ണൂരിൽ നിന്നും കുടുംബത്തോടെ പോയിട്ടുണ്ട് ഐസിസിലേക്ക്. നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല, ഇസ്ലാമിക രാജ്യത്താണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ഇസ്ലാമിക് സ്റ്റേറ്റ് കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇവിടെ നിന്ന് പോയിട്ടുള്ളവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരായിരുന്നു, വിദ്യാഭ്യാസമില്ലാത്തവരല്ല. 2003 ചെയ്ത ഒരു സ്ഫോടനം 20 വർഷം നിയമത്തെ പരിഹസിക്കുകയായിരുന്നു അയാൾ. കാനഡയിൽ ഇരുന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ തുണി പൊക്കി കാണിക്കുകയായിരുന്നു ഈ ക്യാമ്പ് ബഷീർ എന്ന് പറയുന്ന വ്യക്തി. ഇത്രയും നാള് അയാളെ ആരും സഹായിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? അയാളുടെ ബന്ധങ്ങളെല്ലാം ഇവിടെ കിടക്കുകയല്ലേ, ആലുവയില്, കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളില്.
എന്തേ അയാളെ പിടിക്കാൻ ഇതുവരെ സാധിക്കാതെ പോയത്? അയാൾ വിചാരിച്ചു കഴിഞ്ഞ 20 വർഷം എന്നെ പിടിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനിയും എന്നെ പിടിക്കാൻ കഴിയില്ല എന്ന് തന്നെ വിചാരിച്ച് സ്വൈരവിഹാരം നടത്തുകയാണ് കാനഡയിൽ. കാനഡ അമ്മായിയെ പോലെയുള്ള ആളുകളിരുന്ന് ഇന്ത്യാവിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന നാടാണത്. അതുകൊണ്ട് അവിടെ എല്ലാം കൊണ്ടും അവർക്ക് മെച്ചപ്പെട്ട രൂപത്തിലുള്ള ഒരു കാലാവസ്ഥയാണ് എന്ന് ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാലങ്ങളായി റെയിൽവേ ആണ് ഇവരുടെ മുഖ്യ ശത്രു. ചെറിയ കുട്ടികളെ ഉപയോഗിച്ച് റെയിൽവേ ട്രാക്കിൽ കല്ലെടുത്തു വെക്കലും പാളം പൊളിക്കലും നശിപ്പിക്കലും സ്ഫോടക വസ്തുക്കൾ എടുത്ത് ട്രെയിനിൽ വെക്കലും ട്രെയിനിൽ അങ്ങനെ പൊട്ടിത്തെറിക്കലും ബോഗി നശിപ്പിക്കലും ട്രെയിനിന്റെ സീറ്റ് കുത്തിപ്പൊളിച്ച് പ്രത്യേകമായിട്ടുള്ള ദ്രാവകമൊഴിച്ച് തീവയ്ക്കലും ട്രെയിനിന്റെ ബോർഡുകൾ ഓരോന്നോരോന്നായി ഇളക്കിക്കളയൽ, അങ്ങനെ ഒരുപാട് ഒരുപാടായി തീവണ്ടി ആക്രമണങ്ങൾ നടന്നു വരുന്നു. അപ്പൊ തീവണ്ടിയെ ഇവര് ലക്ഷ്യം വെക്കുന്നതിന് പിന്നിൽ എന്താണ് എന്ന് ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്ന യാഥാർത്ഥ്യമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ ഇപ്പോഴാണ് ഒരു ഷാരൂഖ് സൈഫിയെ കാണുന്നത്. വടകരയ്ക്കടുത്ത് വീണ്ടും തീ വെക്കാൻ ശ്രമമുണ്ടായി, അതും പിടിച്ചു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും തീ വെക്കാൻ ശ്രമിച്ചു. 3 തവണയാണിപ്പോൾ ഈ ട്രെയിൻ തന്നെ ഇവര് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇത് 2003 തുടക്കം കുറിച്ച ആളാണ് ഈ ക്യാമ്പ് ബഷീർ. അപ്പൊ ഇയാളൊക്കെ ഈ ഷാരൂഖ് സൈഫിയുടെ പിന്നിലുണ്ടോ എന്നതും അന്വേഷിക്കേണ്ടുന്ന വസ്തുതയാണ്. കാരണം തനിക്ക് തെറ്റി, അത് വലിയ സ്ഫോടനം ഉണ്ടാക്കാൻ പറ്റിയില്ല. 11 പേരെയൊക്കെ മാത്രമല്ലേ കൊല്ലാൻ പറ്റിയുള്ളൂ. കൂടുതൽ ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇയാൾ തന്നെ തെരഞ്ഞെടുത്ത ആളാണോ എന്നറിയില്ല.
നടപടികളാണ് തുടരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. 1980-ൽ പാകിസ്ഥാനിൽ പരിശീലനം നേടിയ ഒരു ഭീകരവാദിയാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. അതായത് തീവ്രവാദികളുടെ ഒക്കെ ഒരു വലിയ തലതൊട്ടപ്പനായിട്ട് ആദ്യം മുതൽ തന്നെ കാലങ്ങൾക്ക് മുൻപേ പാകിസ്ഥാനിലൊക്കെ പ്രത്യേക തീവ്രവാദ പരിശീലനമൊക്കെ നേടിയ വ്യക്തിയാണ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ തീവ്രവാദ റിക്രൂട്ട്മെന്റ് ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തിയാണ്. ഇപ്പോൾ
ഇങ്ങനൊന്നും പറയരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വർഗീയവാദികളാക്കും. ഷാജനെ കുരുക്കിയതുപോലെ ഒരു മുസ്ലിം വിരുദ്ധനായി പ്രഖ്യാപിച്ച് ഇസ്ലാമിക വിരുദ്ധതകൾ പറയുന്ന ഒരു മഞ്ഞ ചാനലായി നമ്മുടെ ചാനലിനെ മാറ്റാൻ എതിർപക്ഷത്ത് നല്ലൊരു വിഭാഗം സംഘടിത ശക്തികൾ പരിശ്രമിക്കും. ഷാജനെ വീഴ്ത്തിയതുപോലെ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ, മുസ്ലിം തീവ്രവാദത്തിനെതിരെ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്ന ഏതൊരാളെയും ഒറ്റതിരിഞ്ഞും കൂട്ടമായും ആക്രമിക്കാനുള്ള സംഘടിതമായ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ജാഗ്രത.
തീവ്രവാദ റിക്രൂട്ട്മെന്റ് ഒക്കെ തന്നെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിലും തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലുമൊക്കെ ഇയാൾ പലയിടത്തിരുന്ന് ഈ കാര്യങ്ങൾ കോപ്പറേറ്റ് ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. വലിയ പങ്കുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇപ്പോൾ എന്താണ് കിട്ടുന്ന സൂചനകൾ. ഈ കേസുകളിലൊന്നും കൃത്യമായി തെളിവില്ല. 89-ൽ സിമിയുടെ ദേശീയ പ്രസിഡന്റായിരുന്നു ഈ ബഷീർ. നിരോധനത്തിലേക്ക് നയിച്ച പ്രവർത്തനങ്ങൾ സംഘടന ഏറ്റെടുത്തത് ഇയാളുടെ കാലത്താണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. 92-ലെ അഹമ്മദാബാദ്
മുൻ സിമി പ്രവർത്തകർ ഇന്ന് മന്ത്രിസ്ഥാനവും MP സ്ഥാനവും MLA സ്ഥാനവും ഒക്കെ അലങ്കരിക്കുന്നുണ്ട് ഈ കേരളക്കരയിൽ. അപ്പൊ പിന്നെ ക്യാമ്പ് ബഷീറിന് എന്താ പ്രശ്നം? ചങ്കിൽ ചൈനയുമായി നടക്കുന്ന ആളുകൾ ഉള്ളിൽ തീവ്രവാദവുമായിട്ടൊന്ന് നടന്നാൽ എന്താ പ്രശ്നം?
തുടർന്ന് ആണ് ഇയാൾ നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെട്ടത്.
ക്യാമ്പ് ബഷീർ, ഇയാളുടെ പ്രത്യേക പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ക്യാമ്പ് ബഷീർ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. 10 പേർ കൊല്ലപ്പെട്ടു ആ ട്രെയിൻ അപകടത്തിൽ, 70 പേർക്ക് പരിക്കേറ്റു. ഇതിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകനായിരുന്നു 2003 മുളുണ്ടിൽ ഉണ്ടായ മുംബൈയിലുണ്ടായ സ്ഫോടനത്തിൽ. ഇത് DNA test മറ്റ് അതിന്റെ എന്താണ് കൃത്യമായി തന്നെയുള്ള നടപടികളിലൂടെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇയാളുടെ സഹോദരിയുടെ രക്തപരിശോധന സ്ഥിരീകരിച്ച ഇയാൾ തന്നെയാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. ദീർഘകാലമായി അപ്രത്യക്ഷനായ ഒരാളുടെ DNA പരിശോധനയ്ക്ക് ഇപ്പോൾ വേണ്ടപ്പെട്ടവരുടെ അല്ലെങ്കിൽ രക്തബന്ധത്തിൽപ്പെട്ടവരുടെ DNA ആവശ്യപ്പെടുന്നതിൽ അർത്ഥമില്ലെന്ന് കാണിച്ച് പല ഡയലോഗൊക്കെ അടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ കാര്യമൊന്നുമില്ല. അതൊക്കെയാണ് ശാസ്ത്രീയമായി തന്നെ ചെയ്യേണ്ട രീതി എന്ന്.
പിന്നൊരു കാര്യമുണ്ടേ, നമ്മുടെ സിമി എന്ന സംഘടന നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതാക്കൾ, ആ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന അണികൾ ഇപ്പോഴും ഈ കേരളക്കരയിലുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. കാരണം അവരുടെ ലക്ഷ്യം ഒന്നാണ്, മാർഗം പലതായാലും പ്രശ്നമല്ല. PDP ആകട്ടെ, NDF ആകട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആകട്ടെ, SDPI ആകട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും ശരി, നമ്മൾ തലത്തിൽ തുല്യരാണ്. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന ഇവർക്ക് ഇപ്പൊ KT ജലീലിനും കൂടെ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് പൊട്ടിത്തെറിക്കാനൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് കിട്ടിയെങ്കിൽ, അതല്ലെങ്കിൽ KT Jaleel ചിലപ്പോൾ ജീവിതം ഒന്നും മടുത്തിട്ടുണ്ടാവില്ല. കാരണം മുൻ സിമി നേതാവാണ്. ഇവരൊക്കെ തമ്മില് ഈ നാടിനെ ഏത് രൂപത്തിലാണ് കൊണ്ടുപോകുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇവരെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണ് എന്നതും ഒന്ന് ചിന്തിച്ചാൽ മതി. നന്ദി.